പോളിനേഷന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇവരെ. എന്നാൽ അതിലുപരി നമുക്ക് തേനും കിട്ടണം, മനസ്സിലായല്ലോ? എസ്പെഷ്യലി അപ്പൊ ഈ പരാഗണം ആർക്കാണ് കിട്ടേണ്ടത്? അതറിയോ ആർക്കെങ്കിലും? ആർക്കാണ് കിട്ടേണ്ടത് ഈ പരാഗണം? പ്ലാന്റ്സിന്. Which type of plants? ഏത് ടൈപ്പിലുള്ള? ഒരുപാടുണ്ട്. അപ്പൊ അത് നാച്ചുറൽ പോളിനേഷൻ ഉണ്ട്, മാനുവൽ ഉണ്ട്, അതുപോലെ തന്നെ ഇൻസെക്ട് ഉണ്ട്. അപ്പൊ ഇൻസെക്ട് എന്ന് പറയുന്നത് നമുക്ക് തേനീച്ച കൂട്ടങ്ങളാണ്. അപ്പൊ ഈ തേനീച്ചയിലൂടെയുള്ള പരാഗണം ആർക്കാണ് ആവശ്യമുള്ളത്? ആർക്കെങ്കിലും അറിയാമോ?
ഫ്ലവർ.
ഏത് പ്ലാന്റ്സ് ആണ്?
Flower.
Natural plants. അത് ഏത് ടൈപ്പ്? ഏത് ഒരു വിഭാഗം ഉണ്ടല്ലോ.
റബ്ബർ.
കോഫിയുണ്ട്, കുരുമുളകുണ്ട്, ഉണ്ട്, റബ്ബറുണ്ട്, എല്ലാം ഉണ്ട്.
റബ്ബർ, റബ്ബർ. Rubber, rubber.
അല്ല.
അല്ല അല്ല, അതിനൊന്നും
ഫലവൃക്ഷങ്ങൾക്ക് എല്ലാത്തിനും വേണം.
വാനിലയോ? ആരാ പറഞ്ഞു വാനില എന്ന്? വാനില മാനുവൽ പോളിനേഷൻ ആണ്. അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ് പരാഗണം.
നിനക്ക് 0, 0 മാർക്ക്.
സ്വയം ചെയ്യുന്നതല്ല.
അത് സ്വയം ചെയ്യും. അത് നമ്മൾ പൂക്കൾക്ക്.
പൂക്കൾക്കാണോ?
മക്കൾക്കാണെങ്കിൽ.
ചെടികൾക്കാണോ? ചെടി.
ഏത് ചെടിയാന്ന് പറയണം, അവിടാണ് നമുക്ക് പോകേണ്ടത്.
ചെടിയാണെന്ന് പറയണം.
ഏലം.
നമ്മളെ നാട്ടിലില്ല, നമുക്ക് റബ്ബറേ ഉള്ളൂ അവിടെ. നമുക്ക് റബ്ബറേ ഉള്ളൂ.
നമ്മളെ നാട്ടിലില്ല.
ഏലം തേനീച്ച. ആ പരാഗണം നടന്നാലേ പ്രൊഡക്റ്റ് കിട്ടത്തുള്ളൂ, ഇല്ലെന്ന് വരിൽ കുറവായി. അപ്പൊ ഈ തേൻ ഇതിനകത്ത് നിന്ന് കളക്ട് ചെയ്താൽ ആയുർവേദത്തിനകത്ത് പഞ്ചസാരയ്ക്ക് പകരം, ശർക്കരയ്ക്ക് പകരം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റണം, മനസ്സിലായല്ലോ? അങ്ങനെയുള്ള ഗുണങ്ങൾ നമുക്ക് ഇവരിൽ നിന്നും കിട്ടും കേട്ടോ. പിന്നെ ഇത് എല്ലാവർക്കും അറിയാലോ.
കുരുമുളക്.
ഇതെന്താണ്? കുരുമുളക്.